എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്ത പറയാനായിട്ടാണ് വന്നത്. ഇത് എന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എറണാകുളത്ത് പള്ളുരുത്തിയിൽ സെൻറ്റ് റീത്ത സ്കൂളിൽ ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു നാടകീയ സംഭവം അരങ്ങേറി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ നാട്ടിൽ അവിടെ പഠിക്കുന്ന ഒരു കുട്ടി ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അതായത് മുസങ്കിയുടെ കുട്ടിയെന്ന് പറയാം, മുസങ്കി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ചെറ്റ, ഇവൻ്റെ പേര് അനസെന്നാണ്. ഈ നാറി ചെയ്തതെന്താ അറിയോ? ജൂൺ 28-ാം തീയതി, ജൂൺ 2-ാം തീയതി മുതൽ ഈ ഇവൻ്റെ കുട്ടി, ആ പെൺകുട്ടികളെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ യൂണിഫോം പ്രകാരം, ആചാരപ്രകാരം അവിടുത്തെ യൂണിഫോമിൻ്റെ ആ രീതി അനുസരിച്ച് ആ യൂണിഫോമാണ് ആ പെൺകുട്ടി ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇതൊക്കെ അവിടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിസ്റ്റർമാരും അവിടുത്തെ അച്ഛന്മാരും പ്രിൻസിപ്പളും എല്ലാവരും പറഞ്ഞു, ഇവിടുത്തെ യൂണിഫോം ഇങ്ങനെയാണ്, അപ്പം ആ രീതിയിൽ വരണം, ഈ ഹിജാബൊന്നും പാടില്ല എന്നുള്ളത് അന്ന് പറഞ്ഞാണ്. അപ്പോൾ അതുവരെ ഇപ്പോൾ ഈ 4 മാസമായിട്ട് ഈ കഴിഞ്ഞ 7-ാം തീയതിയാണ് സംഭവം നടക്കുന്നത്. സ്കൂളിൽ ഈ കുട്ടി ഹിജാബ് ധരിച്ചു വന്നു. അപ്പോൾ പ്രിൻസിപ്പാൾ ചോദിച്ചു. അപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, മോളെ ഇങ്ങനെയാണെങ്കിൽ പറ്റത്തില്ല, കാരണം അത് ഇപ്പം ഇന്ന് മോളിരുന്നോ കുഴപ്പമൊന്നുമില്ല. അടുത്ത ദിവസവും 8-ാം തീയതിയാണ്. 8-ാം തീയതി വന്നില്ല, 9-ാം തീയതി വന്നു. 9-ാം തീയതി പിന്നെ 10-ാം തീയതി, 10-ാം തീയതി പാരൻസിനെ വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പാരൻസുമായിട്ട് വിവരങ്ങൾ പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ പാരൻസ് പറഞ്ഞു ശരി ഓക്കെ. എന്നിട്ട് പറഞ്ഞു അങ്ങനെയല്ലല്ലോ, പിന്നെ നമ്മുടെ കുട്ടിക്ക് പിന്നെ ഇവിടെ ഹിജാബ് ധരിച്ചിട്ട് വേണം ഇരിക്കാൻ, ഹിജാബ് ധരിച്ചാൽ എൻ്റെ കുട്ടി പഠിക്കത്തുള്ളൂ. അപ്പോൾ അവിടെ 145ഓളം മുസ്ലിം കുട്ടികൾ തന്നെ ഇരിക്കുന്നുണ്ട്, അവർക്കാരും ഇല്ലാത്ത ഒരു പ്രശ്നമാണ് ഇവർക്ക് വരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ, ഞങ്ങളുടെ കുട്ടി അങ്ങനെ പഠിക്കത്തുള്ളൂ, എനിക്ക് അങ്ങനെ പഠിക്കുക, ആ കുട്ടി ഹിജാബ് ധരിക്കാതെ ഇരിക്കത്തില്ല. എടാ ഊളെ ചെറ്റേ, നിന്നോടൊക്കെ ഇവിടെ ഈ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ സിസ്റ്റർമാർ പറഞ്ഞതാണ്, ഇവിടെ യൂണിഫോം ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ യൂണിഫോം പ്രകാരമാണ് ഇരിക്കാൻ, അല്ലാതെ നിങ്ങളുടെ മതാചാരപ്രകാരമുള്ള ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞാണ്. പിന്നെ എന്തിനാടാ നാറി നീ അവിടെ കൊണ്ടുപോയിട്ട് ആ ചേർക്കാൻ നിന്നേ? നിൻ്റെ കണ്ണ് മുറി എവിടെ നിന്ന് അടിച്ച് സെറ്റാക്കും ഞാൻ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. നീ മര്യാദയ്ക്ക് വർഗീയത ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് നീ. നിനക്ക് ഈ 4 മാസം ഇല്ലാത്ത ചൊറിച്ചിലെന്താ അപ്പം? എടാ പന്ന നാറി, നീ നിൻ്റെ കുറേ ആൾക്കാരെ വിളിച്ചിട്ട്, കുറേ നിൻ്റെ SDPI പ്രവർത്തകരെ വിളിച്ചിട്ട് അവിടെ സിസ്റ്റർമാരെയൊക്കെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത് അറിഞ്ഞതാണ് ഇവിടെ. എന്നിട്ട് ആ സിസ്റ്റർമാർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ കുട്ടികൾ, നമുക്ക് യാതൊരു കുട്ടിയോ ഒരു കുട്ടികളോടും നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു വേർതിരിവുമില്ല, ഒരു വിരോധവുമില്ല. അപ്പോൾ ഇവിടെ ധരിക്കുന്ന യൂണിഫോം ഇവിടെ തന്നെ ധരിക്കണം, ഈ യൂണിഫോമിൻ്റെ കാര്യത്തിൽ സ്ട്രിക്റ്റാണ്, അതേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാതെ നടക്കൂല എന്നുള്ളത് പറഞ്ഞ, നടക്കത്തില്ല എന്നുള്ളത് പറഞ്ഞതാണ്. സംഭവം ശരിയാണ്. എന്നിട്ട് ഈ പരനാരി പറഞ്ഞെന്താണെന്നറിയോ?
സിസ്റ്റർമാർ പിന്നെ യൂണിഫോമിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ സിസ്റ്റർമാർ പറയുന്നത് എന്താ, യൂണിഫോം ഇടാൻ പറ്റത്തില്ല എന്നാണ്. ഇത് എല്ലാ രേഖകളും അവിടുത്തെ ആ സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പം ഇവനെ കൊണ്ട് എഴുതി ഒപ്പിടിച്ച് ഇവനെ ഇതൊക്കെ വായിച്ചതാണ്. ശരി ഓക്കെ എന്നും പറഞ്ഞ് ഇവൻ പോകുന്നതാണ്. എന്നിട്ടിപ്പം ഇവനും ഇവൻ്റെ ഭാര്യയും കൂടി വന്നിട്ട് അവിടെ തീർത്ത് കയറ്റി തുണിയും ചിരച്ച് കയറ്റി വന്നിട്ട് സിസ്റ്റർമാരെ മറ്റുള്ള പ്രിൻസിപ്പാളിനൊക്കെ മിരട്ടുവാണ്, ഭീഷണിപ്പെടുത്തുവാണ്. അവിടുത്തെ പിന്നെ PTD പിന്നെ പ്രസിഡൻ്റുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അദ്ദേഹം എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ പുറത്തു നിന്നിട്ട് സിസ്റ്റർ പറയുന്നുണ്ട്, അവിടുത്തെ പ്രിൻസിപ്പാളായ സിസ്റ്റർ പറയുന്നുണ്ട്. എന്നിട്ട് അതൊന്നും വകവെക്കാതെ ഇവൻ പിന്നെ ഇവൻ്റെ കുറച്ച് ആളുകളെ കൂട്ടി വിളിച്ചിട്ട് അവിടെ ചോദ്യം ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു, വീഡിയോ പിടിക്കുന്നു. ഇല്ലാതെ കോലാഹലമൊന്നുമില്ല. ഈ പരന്നാരുണ്ട് വെറും ചെറ്റയാണ് ഇവൻ. ഇതുണ്ടാക്കാനായിട്ട് കുറേ ഈ ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ കയറിയിട്ടാണ് ഇവർ ഈ ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. കാരണം വേറെയുള്ള സ്ഥാപനങ്ങളെന്താ ആക്രമണങ്ങൾ നടത്താത്ത? അവർ ആ വിവരം അറിയാം, സ്പോട്ടിൽ വിവരം അറിയാം. ഇവിടെ സിസ്റ്റർമാരും അച്ഛന്മാരും നടത്തുന്നതാണ്. അപ്പം ഈ സിസ്റ്റർമാരും അച്ഛന്മാരും ക്ഷമ അവർക്ക് ക്ഷമയാണ്. ആ ക്ഷമ പഠിപ്പിച്ചിട്ട് അവർ ആ ക്ഷമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് വന്ന് ഉരുണ്ട് കയറുന്നത്. വിവരം അറിയും വേറെ ഏതെങ്കിലും സ്ഥാപനത്തിലാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇവർ പരമാവധി ക്ഷമിക്കാനുള്ള ക്ഷമിച്ചു. എന്നിട്ട് പിന്നെ ഇവർ ഭീഷണിപ്പെടുത്തിയപ്പം ഇവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കോടതി ആയി, കോടതി വരെ എത്തി. കോടതിയിലെത്തി. ഇപ്പോൾ കോടതി തീരുമാനം വന്നിരിക്കുന്നത് സ്കൂൾ യൂണിഫോമിൽ വേണം അവിടെ കയറാൻ ആരായാലും. ഇതിനെപ്പറ്റി ചില യൂട്യൂബ് ചാനലൊക്കെ വന്നിട്ട് വെന്നീസ് ഇൻ്റർനെറ്റ് എന്നൊക്കെ എന്നെ പറയുന്ന ഒരു പരനാറിയുണ്ട്. ഇവൻ ഈ മറ്റേ കൂളിംഗ് ഗ്ലാസ് മറ്റേ കണ്ണടയൊക്കെ വെച്ചിട്ട് ഇവൻ ഇരുന്നിട്ട് ഇവൻ ഇങ്ങനെ വാദിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവൻ വലിയ ആളെന്നുള്ളതാണ്. അതവർക്ക് അൻസാരി ഉസ്താദൊക്കെ കടന്ന് ചാടിക്കളിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ബൈബിള് തന്നു, ഞങ്ങളെ സ്വീകരിച്ചു. നിങ്ങളോട് ആര് പറഞ്ഞു ഉസ്താദെ ബൈബിള് സ്വീകരിക്കാൻ? നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളപ്പം പറയണം. എന്നിട്ട് നിങ്ങൾ കുട്ടികളെ മതപരിവർത്തനം നടത്താനുള്ള പരിപാടി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയിരുന്നല്ലോ. ഒരു മതപരിവർത്തനവും ഇല്ല. പിന്നെ അവിടെ വർഗീയത നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വർഗീയത പറയില്ല. പക്ഷെ നിങ്ങളാണ് ഒന്നാം തരം വർഗീയത പറയുന്നതൊക്കെ. നിങ്ങളും ഈ പിന്നെ അതുപോലെ വേറെ ഒരു ഡിഫറൻറ്റ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഇവർ പറയുന്ന സ്കൂൾ പൂട്ടിപ്പോകണം, സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും തുല്യമായിട്ട് പഠിക്കാനുള്ള അധികാരമുണ്ട്. ഉണ്ടല്ലോ, അവർ പഠിക്കണ്ടെന്നൊന്നും സിസ്റ്റർമാർ പറഞ്ഞിട്ടില്ല. പഠിപ്പിക്കും, പഠിക്കുന്നുണ്ട്. പക്ഷേ സ്കൂൾ യൂണിഫോം നിർബന്ധമായിട്ട് വരണം, അത് നിർബന്ധമാണ്. അതിന് ഏത് നാറി എന്ത് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇതിൽ ഫസൽക്കാരായിട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. അദ്ദേഹം പറയുന്നത് ശരിയാണ്. വർഗീയത തിരിച്ചുവിടാനായിട്ട് ഇവർ സ്കൂളിലെ ഒരു അജണ്ട ഉണ്ടാക്കിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സുഡാപ്പി സംഘടനയ്ക്ക് അവിടെ അവരുടെ ആധിപത്യം നേടണം. അത് ഈ സുഡാപ്പികൾ തീരുമാനിക്കുന്ന പോലെ സ്കൂൾ, ഈ ക്രിസ്ത്യൻ കോളേജും സ്കൂളുകളൊക്കെ നടക്കണം. അത് നടക്കത്തില്ല പൊന്നുമോനെ. ഇപ്പോൾ ജഡ്ജി കോടതി തീരുമാനം ഏതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലെ യൂണിഫോമിലാണ് അവിടെ ജോലി ചെയ്യേണ്ടത്, അല്ല പഠിക്കേണ്ടത്. അതല്ലാതെ ഹിജാമയും ഹജാമയും മറ്റേത് മറിച്ചതൊന്നും വലിച്ചു വാരി കയറ്റിയിട്ട് അവിടെ വരരുതെന്നുള്ളത് ഇത് നിർബന്ധമാണ്. ഇപ്പോൾ കോടതി തീരുമാനം സ്കൂളിന് അനുകൂലമായിട്ടാണ്, പ്രതികൂലമായിട്ടല്ല. അപ്പോൾ ആ രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു പ്രശ്നം കണ്ട് ഇപ്പോൾ 2 ദിവസം സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇനി 15-ാം തീയതി സ്കൂൾ തുറക്കത്തുള്ളൂ അവിടെ പ്രിൻസിപ്പാൾ സിസ്റ്റർ പറഞ്ഞത്. കാരണം അവർക്ക് പേടിയുണ്ട്. ചില കുട്ടികൾക്ക് ലീവ് വേണം, ചില കുട്ടികൾക്ക് ക്ലാസ്സിലിരിക്കാൻ പേടി, പിന്നെ ചില സ്റ്റാഫുകൾക്ക് ഇതേപോലുള്ള അങ്ങനെയുള്ള അസൗകര്യങ്ങളും ഈ ഒരു പ്രശ്നം കൊണ്ട്. ഈ ഒരു നാറിയുണ്ടല്ലോ അനസെന്ന് പറയുന്ന ഈ ചേറ്റ, ഇവൻ്റെ ഈ മയിര് പെണ്ണ് പഠിക്കാൻ നിന്നത് കൊണ്ടാണ്, ഇവൻ്റെ ഈ മോള് പഠിക്കാൻ നിന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. എടാ നാറി, നീ ഏതെങ്കിലും കോണാത്തി കൊണ്ടുപോയി പഠിപ്പിക്കടാ, അല്ലാതെ അവിടെ ക്രിസ്ത്യൻ പിന്നെ സ്ഥാപനത്തിൽ വന്നിട്ട് അവിടെ മെക്കിട്ട് കയറില്ല. നിനക്ക് ഈ സംഘികളെ കൂട്ടി പിടിക്കാതെ നിനക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ അറിയത്തില്ല. നിന്നെ തരം തെറ്റിക്കാനായിട്ട് പല ആൾക്കാരും വരുന്നുണ്ട്. ഇപ്പം അവിടെ നിങ്ങൾക്ക് ഒരു തീവ്രവാദ സംഘടന അവിടെ രൂപം കൊള്ളണം. അതിനാണ് നിങ്ങളിപ്പോൾ സ്കൂളുകളിൽ കൂടിയൊക്കെ വന്നിട്ട് സിസ്റ്റർമാരെ ഭീഷണിപ്പെടുത്തുക. എന്നാലും ഇപ്പോൾ 2 ദിവസമായിട്ട് പോലീസ് എസ്കോർട്ടായിട്ട് കാവലായിട്ടുണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം. ഇനി സ്കൂൾ തുറക്കുമ്പോൾ ചിലപ്പോൾ അതുപോലെ തന്നെ പോകും. പിന്നെ ഈ കോടതി തീരുമാനം അന്നത്തെ ജഡ്ജി തീരുമാനമാക്കിയത് 2018 തീരുമാനമാക്കിയത്. പിന്നെ സ്കൂള് ഏത് സ്കൂളായാലും ആ സ്കൂളിലെ യൂണിഫോം പ്രകാരം വേണം അവിടെ കുട്ടികൾ പഠിക്കാൻ. അതല്ലാതെ തോന്നിയതുപോലുള്ള യൂണിഫോം ഇട്ട് വരാനൊന്നും പറ്റില്ല. അൻസാരി ഉസ്താദ് പറഞ്ഞ പോലെ സിസ്റ്റർമാർക്ക് തലേ തട്ട ഇടാമല്ലോ. അത് ഹിജാബല്ലേ, സിസ്റ്റർമാർക്കിടാം. സിസ്റ്റർമാർ ഈ ക്രൈസ്തവ സഭ ഉണ്ടായ കാലം മുതൽ അച്ഛന്മാർ സിസ്റ്റർമാരുണ്ടായ കാലം മുതൽ അച്ഛന്മാരുടെ ലോകം സിസ്റ്റർമാരുടെ പിന്നെ ഉടുപ്പൊക്കെ ആ രീതിയിലാണ് അവരിടും. പിന്നെ അവർ അധ്യാപകരാണ്, മതാധ്യാപകരാണ്, അതുപോലെ സ്കൂളിലത്തെ അധ്യാപകരാണ്. അപ്പോൾ അവരുടെ ഇത് അതാണ്. അപ്പോൾ അവരത് ചെയ്യും. അതുപോലെ കുട്ടികളെ ഇടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അങ്ങനെ 145 കുട്ടികളുണ്ട്. ആ 145 കുട്ടികൾക്കും ഇല്ലാത്ത പ്രശ്നം ഈ നാറിയുടെ ഈ ചേറ്റയുടെ ഈ പെൺകുട്ടിക്ക് എന്താ ഇത്ര വിഷമം? എടാ നാറി, നിനക്ക് പറ്റത്തില്ല, നീ അവിടുന്ന് വേറെ സ്കൂളിൽ കൊണ്ടാക്കേ, നീ അവിടെ കിടന്ന് ചേരക്കാൻ നിൽക്കരുത്. നീ നിന്റെ SDPൻ്റെ 4 പാർട്ടി പ്രവർത്തകരെ കണ്ടിട്ടേ സ്കൂളിൽ കിടന്ന് ഞൊളഞ്ഞു കയറാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? നിനക്ക് പറ്റില്ലെങ്കിൽ പോടാ അവിടുന്ന്. നിനക്ക് കണ്ണട നിന്റെ മയിലൊക്കെ പാടെ കണ്ടു കഴിഞ്ഞാൽ വലിച്ചെറിയാൻ തോന്നും, അടിച്ച് മോന്തക്കടിക്കാൻ തോന്നും. മനസ്സിലായില്ലേ? ഞാൻ എത്ര ചേറ്റ വർത്താനം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇത് നമുക്ക് സങ്കടം ഉണ്ടോ അത്? മനസ്സിലായില്ലേ? പിന്നെ നിന്റെ കുട്ടികളെ സിസ്റ്റർമാർ കുരിശ് വരപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് ഞാൻ അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിസ്റ്റർമാർ ചെയ്ത് തെറ്റാണ്. ഒരു അന്യ മതത്തിൽപ്പെട്ട ഒരാളെ നമ്മളത് ചെയ്യാൻ പാടില്ല. അല്ല, ആ ഒരു കാര്യം ഞാൻ പറയുന്നു. ഈ ഫസൽക്കാരാട്ടും അതുപോലെ വേറൊരു യൂട്യൂബറാണ് നല്ല കറക്റ്റായിട്ട്. പിന്നെ ഒരു ലേഡീസിൻ്റെ ഒരു യൂട്യൂബർ, ഒരു ലേഡീസ് എന്തിനെ പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സ്കൂളിന് അനുകൂലമായിട്ടുള്ള സ്കൂളിൻ്റെ യൂണിഫോം ധരിക്കണം. അല്ലാതെ കണ്ണിക്കണ്ട യൂണിഫോം ഇടാനാണെങ്കിൽ എൻ്റെ അൻസാരി ഉസ്താദെ, അങ്ങനെ യൂണിഫോം എന്തിനാണ് സ്കൂളിൽ കൊടുത്തേക്കുന്നത് എന്താ വെച്ചാൽ എല്ലാ കുട്ടികളും ഒരുമിച്ചാണ്. ഒരു ഈശ്വരൻ്റെ മക്കൾ, എന്നുള്ള രീതിയിലാണ്. അതല്ലെങ്കിൽ പല യൂണിഫോം ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുട്ടികൾക്ക് ഏതെങ്കിലും യൂണിഫോം ഇട്ടാൽ പോരെ. അങ്ങനെയാണ് ഈ പറയുന്ന ഈ അനസെന്ന് പറയുന്ന ഈ ചെറ്റയുടെ ഈ മോക്ക് ഏതെങ്കിലും യൂണിഫോം ഇടാണ്ട് പോന്നാൽ മതി. ഏതെങ്കിലും ഒരു ചുരിദാറോ അതല്ലെങ്കിൽ അൻസാരി ഉസ്താദെ, ഞാനൊരു കാര്യം പറയാം, സിൽക്ക് സ്മിത ഉടുക്കുന്ന പർദ്ദയായാലും അല്ല ഞാൻ നൈറ്റി ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സ്കൂളിൽ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ വരിക. അതല്ലാതെ പോക്കിരിത്തരം പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? എന്നിട്ട് ഈ പരനാറി എന്നിട്ട് ഓരോ ആരോപണങ്ങൾ കൊണ്ടുവരുവാണ്. ഇവൻ ഈ ചെറ്റ വർത്തമാനം പറഞ്ഞ് ഇവൻ്റെ സുഡാപ്പികൾ കയറിയിട്ട് ഇവൻ്റെ പുറകിൽ നിന്ന് ഇവനെ ഓറ്റി കൊടുക്കുവാണ്. അത് ഈ നാരിക്ക് മനസ്സിലായിട്ടില്ല. ഇവൻ ഇത്രയും കാലം 4 മാസം ഇല്ലാത്ത കുത്തിക്കിടപ്പെന്താ ഇപ്പോൾ എന്താ ചേറ്റ? നിനക്ക് പഠിക്കാൻ നിൻ്റെ മകൾക്ക് താല്പര്യമില്ല, അവിടുന്ന് മാറ്റടാ. നീ എന്താ മാറ്റാത്തെ? എന്നിട്ട് നീ പറയുന്ന സിസ്റ്റർമാർ പിന്നെ TC തരുന്നില്ല എന്ന്. സിസ്റ്റർമാർ TC തരും. നീ 4 മാസം കൊണ്ട് നീ പിന്നെ ഏത് അകട്ടിൽ പോയിട്ടാണ് പഠിക്കാൻ പോകുന്നത്? നിന്നെ എവിടെ ഏത് സ്കൂളിലെ കൊണ്ട് എടുക്കാൻ പോകുന്നത് നിൻ്റെ മോളെ? ഏത് സ്കൂളിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ യൂണിഫോം, ഏത് സ്കൂളിൽ പോയാലും, ഇനിയിപ്പോൾ ഇത് അല്ല ഏതൊരു സ്കൂളിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ യൂണിഫോം എങ്ങനെയാണ് അത് പക്കയാണ്. ഇപ്പോൾ നിങ്ങളുടെ പിന്നെ സ്കൂളുകളിൽ തന്നെ, ഇസ്ലാമിക സ്കൂളുകളിൽ തന്നെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ യൂണിഫോം എങ്ങനെയാണ്, അത് ഓക്കെ. അപ്പോൾ ഓരോ സംഘടനയിലും ഓരോ സമുദായത്തിലും ഓരോ പിന്നെ അവർ നടത്തുന്ന സ്കൂളുകളിൽ അവരുടെ യൂണിഫോം പക്കയാണ്. അപ്പോൾ ആ യൂണിഫോമാണ് അവിടെ പ്രധാനം. അല്ല നിൻ്റെ മകൾ മാത്രം പിന്നെ മറ്റേ കുന്തം കുത്തിക്കയറ്റിട്ട് ഇരിക്കുള്ളൂ പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. ഇങ്ങനെ 2-3 യൂട്യൂബർമാർ നല്ല ഇതിനെ സപ്പോർട്ടായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഈ വെന്നിസ് എൻ്റർടൈൻമെൻറ്റും അതേമാതിരിക്ക് അതുപോലെ തന്നെ ഈ ഡിഫറൻറ്റ് ഏഞ്ചൽസൊക്കെ അയാൾ എന്ത് തേങ്ങാക്കോല അയാൾ ഇന്നലെ പറഞ്ഞത്. അയാൾ കാര്യം അറിയാതെ വർത്താനം പറയും. ഇപ്പോൾ CBI കത്തോലിക്ക സഭ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരും വ്യക്തമായിട്ടൊരു വർഗീയത, ഒരു തീവ്രവാദ സംഘടന ഇവിടെ രൂപം കൊള്ളാനായിട്ടാണ് ഇവർ ഈ കുത്തിക്കഴപ്പൊക്കെ ഉണ്ടാക്കിയത്, ഈ പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഈ ഒരു പരനാറിയില്ലേ അനസ് എന്ന് പറയുന്നവൻ, ഇവൻ്റെ ഈ മോളുടെ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. വേറെ എത്ര നല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു മുസ്ലിം സമുദായത്തെ ഒരാളെയും കുറ്റം പറയില്ല. നല്ലവരായ മുസ്ലിങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഞങ്ങളുടെ അയൽവാസികളൊക്കെ നല്ല മുസ്ലിങ്ങളാണ്. അവർ ഞങ്ങളോട് കഴിയുന്ന ഒരു വീട് പോലെയാണ്. മനസ്സിലായില്ലേ? ഇവനെപ്പോലെ പല നാരികളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ശരി, എന്നാൽ നിർത്തുന്നു. കൂടുതൽ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, വല്ല തെറിയും ഞാൻ പറയും ഇതിൻ്റെ അപ്പുറം. മനസ്സിലായില്ലേ? ശരി, എന്നാൽ ഓക്കെ.